LDF വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച പി. നിർമല ഷൊർണൂർ നഗരസഭാ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഭൂരിപക്ഷമില്ലാത്ത LDFിനോട് പി. നിർമല അധ്യക്ഷ സീറ്റ് ആവശ്യപ്പെടുകയായിരുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! നിർമ്മലയ്ക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ നേരുന്നു, നേരുന്നു, ചാർത്തുന്നു, ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ഷൊർണൂരിന്റെ അധ്യക്ഷക്ക്.
കഴിഞ്ഞ ദിവസമാണ് CPM ഭരണം നിലനിർത്താൻ പി. നിർമ്മലയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്. 17 LDF അംഗങ്ങളും നിർമ്മലയ്ക്ക് വോട്ട് ചെയ്തു. നിർമ്മലയുടെ വോട്ടടക്കം ആകെ 18 വോട്ടുകൾ നേടി. BJPയുടെ 12 വോട്ടുകൾ അഡ്വക്കേറ്റ് സിനി മനോജ് നേടി. സീന കോൺഗ്രസിന്റെ 5 വോട്ടുകൾ നേടി. വാർഡ് 32 മന്നക്കാടിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായ രജനിയെ തോൽപ്പിച്ചാണ് നിർമ്മല വിജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച നിർമ്മലയ്ക്ക് UDFും പിന്തുണ നൽകിയിരുന്നു. അധ്യക്ഷ സ്ഥാനം തന്നില്ലെങ്കിൽ UDFിന്റെയും BJPയുടെയും പിന്തുണ നേടുമെന്ന് നിർമ്മല പാർട്ടിയെ അറിയിച്ചു. 2015-ൽ CPM ഭരണസമിതിയിൽ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു പി. നിർമ്മല. 18 സീറ്റുകൾ ഭൂരിപക്ഷം വേണ്ട നഗരസഭയിൽ LDF 17 സീറ്റുകളാണ് ആകെ നേടിയത്. BJP 12 സീറ്റും UDF 5 സീറ്റും നേടിയിരുന്നു. നിർമ്മലയെ അധ്യക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച് BJPയും UDFും പിന്തുണ നൽകി LDF ഭരണം താഴെയിറക്കാൻ ആദ്യം ശ്രമം നടത്തിയിരുന്നു.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo, Robot World Shoes. November 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.